പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു. ബ്രൂവറി വിവാദത്തിൽ CPI അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം ചേരുകയാണ്. ഓൺലൈനായിട്ടാണ് യോഗം ചേരുന്നത്. ബ്രൂവറി അനുവദിച്ചതിലെ നിലപാട് ചർച്ച ചെയ്യാനാണ് യോഗം. ആദിൽ പാലോട് ചേരുന്നു. ആദിൽ പാലോട്, വളരെ പെട്ടെന്ന് അടിയന്തരമായിട്ട് ഇങ്ങനെയൊരു യോഗം ചേരാനുള്ള കാരണം എന്താണ്? നേരത്തെ ബിനോയ് വിശ്വം അടക്കമുള്ളവർ ഈ വിഷയത്തിൽ കുടിവെള്ള ചൂഷണമില്ലെങ്കിൽ പദ്ധതി അനുകൂലിക്കുന്നു എന്ന നിലപാടാണ് എടുത്തത്. MB Rajesh excise വകുപ്പ് മന്ത്രി ബിനോയ് വിശ്വത്തെ പോയി കണ്ടിരുന്നു. ഈ വിഷയത്തിൽ സംസ്ഥാന നേതൃത്വത്തിന് വിയോജിപ്പില്ല എന്ന മട്ടിലായിരുന്നു ആദ്യഘട്ടത്തിൽ വാർത്തകൾ വന്നത്. അടിയന്തര യോഗം ചേരാനുള്ള കാരണം എന്താണ്? എപ്പോഴാണ് യോഗം തുടങ്ങിയത്?
ഉറപ്പായും അങ്ങനെ തന്നെയാണ് അരുൺകുമാർ. ആദ്യഘട്ടത്തിൽ മൗനം പാലിക്കുകയായിരുന്നു CPI ചെയ്തിരുന്നത്. മന്ത്രിസഭാ യോഗത്തിലാകട്ടെ ഈ വിഷയത്തിൽ ഒരു എതിർപ്പ് ഉയർത്തുകയോ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ പറയുകയോ CPI ചെയ്തിരുന്നില്ല. ആദ്യഘട്ടത്തിൽ വിവാദം തുടങ്ങുമ്പോഴൊക്കെ മൗനം പാലിക്കുന്ന സ്ഥിതിയായിരുന്നു. പിന്നീടാണ് കുടിവെള്ളം മുടക്കിയിട്ടൊരു വികസനം വരേണ്ടതില്ല എന്ന നിലപാട് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രഖ്യാപിക്കുന്ന, മാധ്യമങ്ങളോട് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇതിനേക്കാൾ പ്രധാനം, വളരെ പ്രധാനം, എക്സൈസ് മന്ത്രി MB Rajesh MN സ്മാരകത്തിലെത്തി ബിനോയ് വിശ്വത്തെ കണ്ടതാണ്. അങ്ങനെ കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെയൊക്കെ ഭാഗമായി ഒരു ഒത്തുതീർപ്പ് എന്ന നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിനിടെയാണ് വലിയ തോതിൽ ഇത് മറ്റൊരു തലത്തിലേക്ക് വിവാദം വളരുന്നത്. അതിന്റെ ഭാഗമായ നിലപാട് കൂടി, പാർട്ടി നിലപാട് അത് എക്സിക്യൂട്ടീവ് ചേർന്ന് എടുക്കുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം ഒരു മണിക്കൂറിലേറെയായി 8 മണി ഏകദേശം 8 മണിയോടെ തുടങ്ങിയ എക്സിക്യൂട്ടീവ് യോഗം തുടരുകയാണ്. ആ നിലയിൽ എന്താണ് നിലപാട്, CPIയുടെ നിലപാട് എന്താണ് എന്നത് എക്സിക്യൂട്ടീവ് യോഗം കൂടിയാണ് തീരുമാനിക്കേണ്ടത് എന്ന നിലയിലായിരുന്നു പാർട്ടി.
അതിൽ നേരത്തെ MR Ajith Kumar വിഷയത്തിലടക്കം CPI കടുത്ത നിലപാട്, പ്രത്യേകിച്ച് പ്രകാശ് ബാബു അടക്കം വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. അന്ന് ബിനോയ് വിശ്വം CPI സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഈ വിഷയത്തിലും അതേപോലെ CPI സമ്മർദ്ദം ചെലുത്താനും ഒരുപക്ഷെ വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കാനുമുള്ള സാധ്യതയുണ്ടോ?
സാധ്യത തള്ളിക്കളയാനാകില്ല എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയേണ്ടി വരുന്നത്. കാരണം CPI ആദ്യഘട്ടത്തിൽ മൗനം പാലിച്ചത് എന്ത് എന്ന ചോദ്യമുണ്ടായിരുന്നു. മാത്രമല്ല, ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കുമ്പോൾ പാർട്ടി ഒന്നാകെ ഒരു തീരുമാനമെടുക്കുകയാണ്. ഒരാൾക്കോ രണ്ടാൾക്കോ സെക്രട്ടറിക്ക് മാത്രമായൊന്നും ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന നിലയ്ക്കിൽ പാർട്ടിക്കുള്ളിൽ തന്നെ അതൃപ്തി ഇക്കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് CPI ഒരു യോഗം തന്നെ, എക്സിക്യൂട്ടീവ് യോഗം അടിയന്തരമായി തന്നെ വിളിച്ചിരിക്കുന്നത്. ഈ വരുന്ന 27-ാം തീയതി ആലപ്പുഴയിൽ വെച്ച് എക്സിക്യൂട്ടീവ് യോഗം എല്ലാവരും ചേർന്ന് ചേരാനിരുന്നതാണ്. പക്ഷേ അതിനു മുൻപ് തന്നെ ബ്രൂവറി വിഷയത്തിൽ ഒരു നിലപാട് പാർട്ടിക്കുണ്ടാകണം എന്നതുകൂടി മുന്നിൽ കണ്ട് അതിന് മറുപടി പറയുമ്പോൾ പാർട്ടി ഒന്നടങ്കമുള്ള ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തണം എന്നത് കൂടി പരിഗണിച്ചാണ് ഇപ്പോൾ ഒരു യോഗത്തിലേക്ക് കടന്നിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് യോഗം ഒരു മണിക്കൂറിലേറെയായി ചേരുകയാണ്. അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം വിളിച്ചു ചേർക്കുകയായിരുന്നു CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
ഇതിൽ പ്രാദേശിക നേതാക്കളിൽ ചിലർക്ക് എതിർപ്പുണ്ടായിരുന്നു. നമ്മൾ തന്നെ പുറത്തുവിട്ട വാർത്തയാണ്. അതിൽ പ്രാദേശിക CPI നേതാക്കൾ ജലചൂഷണമടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അവർ CPM നേതാക്കൾ പോലും പറയാത്ത കാര്യങ്ങൾ CPI നേതാക്കൾ പ്രാദേശികമായിട്ട് അഭിപ്രായം പറയുകയും ചെയ്തിരുന്നു. ഒരുപക്ഷേ ഇതെല്ലാം കൂടി കണക്കിലെടുത്തതാവാം ഈ വിഷയത്തിലൊരു അഭിപ്രായം സംസ്ഥാന തലത്തിൽ രൂപീകരിക്കാൻ വേണ്ടിയാവാമല്ലേ എക്സിക്യൂട്ടീവിന്റെ യോഗം?
ഉറപ്പായും അത് തന്നെയാണ്. ഈ CPIയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞതുപോലെ CPM-ൽ പ്രാദേശിക തലത്തിൽ ഒരു സമവായം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ പ്രാദേശിക നേതൃത്വത്തെ വിശ്വാസത്തിലെടുക്കാനോ ഈ തീരുമാനത്തിൽ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന വിമർശനം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. CPM-ന്റെ കാര്യത്തിൽ അത് പാലക്കാട് ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികൾ ഉയർത്തുന്ന സാഹചര്യം ഉണ്ടായി. CPIയുടെ കാര്യത്തിലും അങ്ങനെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ ഒരു ഐക്യമുള്ള ഒരു ഏകമായ നിലപാട് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തണം. നേതൃത്വം കൂടിയാലോചിച്ച് ഇത്രയും വിവാദമായ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന സജീവമായ ഒരു പ്രശ്നത്തെ ഏത് നിലയിൽ അഡ്രസ് ചെയ്യണം, എന്താകണം പാർട്ടി നിലപാടെന്ന് കൂടിയാലോചിക്കുകയാണ്. ഏതായാലും അത് വലിയ ചർച്ചകൾ യോഗത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുവഴിയെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഏതായാലും ഒരു യോഗത്തിലേക്ക് കടന്നിരിക്കുന്നു. അത് 27-ാം തീയതി, ഇനി ദിവസങ്ങൾ മാത്രമാണ്, രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ അടിയന്തരമായി ഓൺലൈനായി ഈ വിഷയത്തിൽ യോഗം ചേർന്നിരിക്കുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഈ ഘട്ടത്തിൽ വരുന്ന വാർത്ത. Arun.
Thank you Adil Palode. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. Reporter first time on reporter ഇപ്പോൾ വരുന്നു. എക്സിക്യൂട്ടീവ് യോഗം ചേരുകയാണ് CPI. Brewery വിഷയത്തിലാണ് എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നത്. ഇതിൽ CPIയുടെ അന്തിമ നിലപാടെന്തെന്ന് അല്പസമയത്തിനുള്ളിൽ നമുക്കറിയാം.